എല്ലാവർക്കും ഏറെ സുപരിചിതനായ നടനാണ് അഭിനയ്. നടൻ അഭിനയ് കിങ്കറിന്റെ ജീവിതം കടുത്ത ദുരിതത്തിലെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഗുരുതരമായ കരൾ രോഗത്തോട് മല്ലിടുന്ന 44 വയസ്സുകാരനായ താരത്തിന്റെ ജീവിതം തന്നെ ഇപ്പോൾ അതിദയനീയമാണ്. കഴിഞ്ഞ ദിവസം അഭിനയിന് സഹായങ്ങളുമായി ഹാസ്യ നടനും ടെലിവിഷൻ അവതാരകനുമായ KPY ബാലയും എത്തിയിരുന്നു. 1 ലക്ഷം രൂപയാണ് അഭിനയുടെ ചികിത്സയ്ക്കായി ബാല സംഭാവന ചെയ്തത്. ചികിത്സയ്ക്ക് മറ്റ് ജീവിത ചെലവിനുമായി ആരോരുമില്ലാത്ത അവസ്ഥയിലാണ് അഭിനയ്. മലയാളി നടി രാധാമണിയുടെ മകനാണ്. അമ്മയുടെ മരണശേഷം കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് താനെന്നും നഗരത്തിലെ സർക്കാർ മെസ്സിൽ നിന്നുമാണ് ഭക്ഷണം കഴിക്കുന്നതെന്നും ഒരു വർഷം മുൻപ് നൽകിയൊരു അഭിമുഖത്തിൽ അഭിനയ് പറഞ്ഞിരുന്നു. തന്റെ ജീവിത നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന നടന്റെ വെളിപ്പെടുത്തൽ വേദനയോടെയാണ് പ്രേക്ഷകർ അന്ന് കേട്ടത്. 2002 ധനുഷ് നായകനായ തുള്ളുവതോ ഇളമൈ എന്ന സിനിമയിലൂടെയാണ് സിനിമയിലേക്ക് എത്തുന്നത്. സൊല്ല സൊല്ല ഇനിക്കും, പാലൈവനം തുടങ്ങി 15ഓളം സിനിമകളിലും അഭിനയിച്ചു. തുള്ളുവതോ ഇളമൈ, സൊല്ല സൊല്ല ഇനിക്കും, പാലൈവനം തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയം കാഴ്ചവെച്ച അഭിനയ് ഇന്ന് ഏവർക്കും സുപരിചിതനായ നടൻ തന്നെയാണ്. കയ്യെത്തും ദൂരത്തെന്ന ചിത്രത്തിലെ കിഷോർ എന്ന കഥാപാത്രമായി അഭിനയ് മലയാള സിനിമയിലുമെത്തി. ജംഗ്ഷൻ, സിംഗാര ചെന്നൈ, പോൺ മേഖല എന്ന സിനിമകളിൽ നായകവേഷത്തിലും താരം അഭിനയിച്ചിരുന്നു. 2014 റിലീസ് ചെയ്ത വല്ലവനക്കും പുല്ലുമായുധം എന്ന സിനിമയിലാണ് അവസാനമായി അഭിനയിച്ചത്. അഭിനയത്തിന് പുറമെ ഡബ്ബിങ്ങിലും സജീവമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ രൂപം കണ്ട് ഏവരും ഞെട്ടിയിരിക്കുകയാണ്. തങ്ങൾ സ്ക്രീനിൽ കണ്ട അതിസുന്ദരനായ യുവാവാണോ ഇപ്പോൾ ഈ രൂപത്തിലിരിക്കുന്നതെന്ന ചോദ്യമാണ് എല്ലാവരും ഉയർത്തുന്നത്. എത്രയും വേഗം അദ്ദേഹം പൂർണ്ണ ആരോഗ്യത്തോടെ തിരികെ വരണമെന്ന പ്രാർത്ഥനയിലാണ് എല്ലാവരും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.